Welcome to YouTube channel. ഇപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റു, കുളിച്ച് ഫ്രഷായി. ആ റൂം കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ചായ കുടിക്കാൻ വേണ്ടി പോവുക. അവിടെ ചായ കിട്ടുമ്പോൾ എത്രയാണെന്ന് അറിയില്ല. നെസർ എങ്ങനെ ഉറക്കം? ഓ, വൻ ശോകമായിരുന്നു നിലത്ത് ഉറക്കം. പൊടിക്കാറ്റ്, വല്ലാത്ത പൊടിക്കാറ്റായിരുന്നു. വഴികൾ കണ്ടോ? ഇഷ്ടിക്കല്ലേ, ഇഷ്ടിക അടുപ്പിച്ച് വെച്ചേക്കല്ലേ. ഓ, അങ്ങനെ ആരാ നോക്കിയാ. ഞങ്ങളുടെ ജംഗ്ഷനാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ നല്ല ചൂട്. വന്നിട്ട് വെള്ളം വാങ്ങിച്ചു പോകേണ്ട അവസ്ഥ. എന്തൊരു ഗതികേടാണല്ലേ. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റല്, അതിൻ്റെ റൂം. ഇവിടെ ഞാൻ കൊടുക്കുന്ന. Bye, good morning, good morning,
Very good morning.
guys. ഇപ്പോൾ ക്ലാസ്സില്ല, എന്നാലും പിള്ളേർ പ്രാക്ടീസിലാണ്. നല്ല വർക്കൗട്ടില്ല, ഹൗസിങ്ങിലാണ്. നമ്മൾ ഇറങ്ങുകയാണ്. ഇന്ന് പൂൾ പാർട്ടി ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് സാറ്. പിന്നെ കുറച്ച് പേരെ ബർത്ത്ഡേ കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചു പൊളിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ക്ലാസ്സില്ലല്ലോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് റോഡ് റോഡിൽ. ഗൈസ്, പോയോണ്ടിരിക്കണം. ഭയങ്കര വില. നമ്മുടെ നാടിനേക്കാളും ഡബിൾ കെട്ടിയ വെയിലാണ് അവിടെ. ഓ, പറയാൻ പറ്റില്ല, നാല് സൈഡിൽ നിന്നും ചൂടടിക്കുന്നു. ഗൈസ്, ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ നാട്ടിലെ കഞ്ചാവ്. ഇവിടൊക്കെ നിൽക്കുക, റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. ഇതും കൂടി സ്റ്റുഡിയോയിലേക്ക് പോവാണ്. പത്തറുപത് പേരുണ്ട്. ഫൈനലി അങ്ങനെ സ്റ്റുഡിയോയിലേക്ക് ഫൈനലി അങ്ങനെ സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. ഗൈസ്, ഇനോഗ്രേഷൻ നടക്കാൻ പോവാണ്.
ഗൈസ് അവിടെ പൂജ നടക്കണത്. ക്യാരറ്റ്, ഉള്ളി, പൂരി, പിന്നെന്തോ ഉപ്പേരി, വെള്ളരിക്ക, മസാല, റൈസ്. ഓ ഇത് കാണുന്ന പോലെ കേട്ടോ, കാണുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷെ കഴിക്കുമ്പോൾ വായിലൊക്കെ പറ്റില്ല. ഇത് കഴിഞ്ഞു, ഇനി റൂമിൽ പൊക്കോളാൻ പറഞ്ഞു സാറ്. ഞങ്ങൾ തിരിച്ചു പോവാണ് അല്ലേ സീറെ? ഓ ഒടുക്കത്തെ ചൂടാണ് കേട്ടോ, സഹിക്കാനാണില്ലേ അതില്ലേ. ഗൈസ് ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോവാണ്, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
झारखंड से वहाँ पे ना बात नहीं करते।
അപ്പോൾ ഇവിടുത്തെ ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്നാ പറയണേ. അപ്പോൾ പോയി നോക്കാം. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്.
झारखंड से हट के,
ഞങ്ങൾ ഇവിടെ തന്നെ പോണത് ഓട്ടോ കയറി.
नहीं सॉरी, बिहार से हट के फिर झारखंड बना, समझे ना?
ഈ ഓട്ടോ
मतलब बिहार स्टेट ने झारखंड स्टेट निकला।
മാർക്കറ്റ്
मार्केट के एंड में उतार दीजिए, हम उधर से इधर।
ഇതാണ് യു പിയിലെ ഒരു മാർക്കറ്റ്. അപ്പോൾ നമ്മളുള്ളത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ കരോട്ടി എന്ന സ്ഥലത്താണ് അവിടുത്തെ മാർക്കറ്റാണ്. അപ്പോൾ നമുക്കൊരു ചപ്പൽ വാങ്ങണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ചെരുപ്പെടുത്തു, ഞാനും ഒരു ചപ്പൽ വാങ്ങിച്ചു. ഷൂ നേരെ കവറിൽ കയറ്റി. പേയ്മെൻറ്റ് കൊടുത്ത് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇപ്പോൾ ഏഴ് മണിയായി. ഇവിടെ എട്ടര ആകുമ്പത്തിനും കടകളൊക്കെ അടയ്ക്കുന്ന പറയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അത് വാങ്ങിയിട്ട് ഞങ്ങൾക്കൊരു എട്ട് മണിക്ക് മുന്നേ എന്തായാലും ഹോസ്റ്റലിൽ കയറണം. കർച്ചീഫ് കൂടി വാങ്ങണം. Street food, burger, pizza.
ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു.
तो मन किया तो पीने का मन किया लोगों ने।
ये क्या है, शक्कर?
ये नमक, ये वो है गोले का बरूदा।
नहीं, नमक नहीं है, तुम पी के देखना बस।
और वो मत डालिए मेरे।
വീണ്ടും റൂമിലേക്ക് പോവാണ്. ഓട്ടോറിക്ഷ എത്തിയിട്ടുണ്ട്.
भाई आप उधर बैठे हो।
इस पे बैठ के पिए आराम से। आराम से, हाँ आराम से पियो।
എനിക്ക് കിട്ടി പ്ലേറ്റും കാര്യങ്ങളൊക്കെ.
चम्मच मिला तुमको?
चम्मच नहीं मिला, चलो चम्मच मेरा भी बनाएंगे।
ഇതൊക്കെ ഇന്നത്തെ ഫുഡാണ്. എന്താ സംഭവം എന്ന് കഴിച്ചാലേ അറിയുള്ളൂ. കഴിച്ച് നോക്കിയിട്ട് പറയാം എന്താണെന്ന്.